പാലക്കാട് കോട്ടയം കേട്ടോ. വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾ വിചാരിച്ചിന്ന് തിരക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ.
സ്കാനറൊന്നും ഉണ്ടായിരുന്നു.
ഏ
അത്തപ്പൂ
വണ്ടികൾ മനുഷ്യനെ കേട്ടോ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
ഇതാ അതിൻ്റെ ബാക്ക്. ആ ഒതുക്കാൻ പോവാ. വേണം അത്തപ്പൂവൊക്കെ ഇട്ട് വെച്ചേക്കണു കേട്ടോ. ഇതെന്താ ഈ ചങ്ങായി അങ്ങോട്ട് നീങ്ങുമ്പോ അങ്ങോട്ട് വരും. എന്താ കച്ചവടക്കാരും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. വണ്ടികൾ ഒതുക്കാനുള്ള സ്ഥലം.
വേണോ ആക്കി ബെൽറ്റ്? ഇരുപത് രൂപ ബെൽറ്റ്, ഇരുപത് രൂപ ബെൽറ്റ് വേണോ?
ഇരുപത് രൂപ ബെൽറ്റ്
ടിപ്പു സുൽത്താൻ കോട്ട വേറെ ഉണ്ടോ? അതോ ഇത് തന്നെ?
ഇതന്നെ ആയിരിക്കും.
ടിപ്പു സുൽത്താൻ കോട്ട വേറെ ഉണ്ടോ? ഇല്ലല്ലേ, ഇത് തന്നെ. പോയില്ലേ?
ഉണ്ടോ? നല്ല തിരക്കുണ്ട് ഇവിടെ. ഞാൻ വിചാരിച്ച ഇന്ന് തിരക്കൊന്നും ഉണ്ടാവില്ല, തിരക്കൊക്കെ ഉണ്ട്. ഇത്ര വണ്ടികളാക്ക്, ഇത്ര മനുഷ്യന്മാർ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അവിടെ ജനങ്ങളൊക്കെ. ഇനി നമുക്ക് അകത്ത് കൂടെ ഒക്കെ ഒന്ന് കയറി വെക്കാം, എന്താ വിവരം എന്നറിയാലോ. അതുണ്ടോ ജനങ്ങൾ നോക്ക്, ഇതെല്ലാം ഇവിടെ കാണാൻ വന്നവരാണ്. ഇത്ര വണ്ടികളൊക്കെ നോക്കണ ഇതൊക്കെ ഇവിടെ കാണാൻ വന്ന ആൾക്കാരാണ്. എന്ത്
മൂത്ര നീ ഫോട്ടോ ഇവിടെ
നിങ്ങളെങ്ങട്ടാ?
മൂത്രപ്പനി നീ വേണോ? പോണോ?
ആ ലോട്ടറി വേണമെങ്കിൽ വാങ്ങാം കേട്ടോ, ലോട്ടറി ഉണ്ട്.
ഇപ്പൊ ഓണം ബമ്പർ എപ്പോഴാണ് വരുന്നത്?
എന്നാ ഇതിൻ്റെ അകത്ത് കയറണ ഇവിടെ കേട്ടോ, നമുക്ക് കയറണം. പോയിട്ട് വരട്ടെ, എന്നിട്ട് കയറാം. നല്ല രസട്ടോ കാണാം.
ഇതാണ് കോട്ടയിലേക്കുള്ള എൻട്രി ആണ് കേട്ടോ അത്. ബസ് ഇറങ്ങണവിടെ തന്നെ കേട്ടോ, ഇറങ്ങി അങ്ങനെ അങ്ങോട്ട് കയറി വരാം. ഞാൻ നിർത്തട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് അകത്ത് കയറിയിട്ട് എടുക്കാം.